നിങ്ങൾ ഇന്നലെ വെള്ളം അടിച്ചിട്ടാണോ ഓഫീസിൽ നിന്ന് വന്നേ? നിങ്ങൾ എന്നോട് സത്യം ചെയ്തല്ലേ വെള്ളം അടിക്കത്തില്ലെന്ന്? കള്ളസത്യം ചെയ്ത് വെള്ളം അടിച്ച് നടക്കുന്നവരെ എവിടെ പോകുന്നതെന്നറിയോ? നരകത്തില്.
നരകത്തിലോ?
അതെ.
എന്ന് വെച്ചാ?
നരകം. ആളുകളെ തീച്ചുളയിലിട്ട് വറക്കും, വിഷപ്പാമ്പുകളുടെ ഇടയിൽ കൂടി നടത്തിക്കും, ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കിട്ടത്തില്ല. മൊത്തം ഭയാനകമായ അന്തരീക്ഷം.
നിക്കേ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ ഒഴിച്ചു തരാൻ ഒരാളുണ്ടാവും, അയാൾ നരകത്തിൽ പോവോ?
അയാൾ നരകത്തിൽ പോവും.
ഓ, അശോവും കൂടെ ഉണ്ടാവും. നമ്മൾ ഈ വെള്ളം അടിക്കുന്ന സമയത്ത് ഈ ടച്ചിങ്സിനെല്ലാം അറേഞ്ച് ചെയ്യുന്ന ഒരാളുണ്ടാവും, അയാൾ നരകത്തിൽ പോവോ?
അയാൾ നരകത്തിൽ പോവും.
ഓ, സനുവും കൂടെ ഉണ്ടാവും. നമ്മൾ ഈ വെള്ളം അടിച്ചിരുന്ന സമയത്ത് ബിവറേജിൽ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വരുന്ന ആളുണ്ടോ, അയാൾ നരകത്തിൽ പോവോ?
അയാൾ നരകത്തിൽ പോവും.
ഓ, ബിജു കൂടെ ഉണ്ടാവും. ഇപ്പൊ വെള്ളം അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വെള്ളമൊന്നും അടിക്കുകയല്ല, ഈ ടച്ചിങ്സ് മാത്രം എടുത്ത് തിന്നോണ്ടിരിക്കും, അവനും നരകത്തിൽ പോവോ?
അവനും നരകത്തിൽ പോവും.
ആഹാ, സജിനും കൂടെ ഉണ്ടാവും. അവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ പേര് നരകമെന്നല്ലല്ലോ, ഇതിന്റെ പേര് സ്വർഗമെന്നല്ലേ? ഹാ, ബിജു ഉണ്ടാവും, സനു ഉണ്ടാവും, അശോക് ഉണ്ടാവും.
അവിടെ നിന്നേ. നിങ്ങക്ക് ഞാനല്ലാതെ വേറെ ആരെങ്കിലും ബന്ധമുണ്ടോ?
എനിക്കോ? നീ അല്ലാതെയോ? നീ എന്റെ ചുണുവാവയല്ലേ, നീ എന്റെ ചുന്ദരിയല്ലേ, നീ എന്റെ തങ്കക്കുടമല്ലേ?
അപ്പൊ ഈ മഞ്ജുവും ബിന്ദുവും പ്രിയൊക്കെ ആരാ?
അവരൊക്കെ എന്റെ ഫ്രണ്ട്സാ.
നിങ്ങൾ ബിന്ദുവിന്റെ അടുത്ത് എന്നാ പറഞ്ഞത്? നീ എന്റെ ഭാര്യക്കാൾ സുന്ദരിയാന്നോ? മഞ്ജുവിന്റെ അടുത്ത് എന്നാ പറഞ്ഞത്? നീ സ്നേഹം കൊണ്ട് എന്നെ വീർപ്പ് പിടിക്കാന്നോ? പിന്നെ പ്രിയയുടെ അടുത്ത് എന്നാ പറഞ്ഞത്? നീ സംസാരം കൊണ്ട് എന്നെ പുളകിതയാക്കുവാന്നോ? ഇതല്ലേ എന്റെ ഫേക്ക് അക്കൗണ്ടാ മനുഷ്യ, ഫേക്ക് അക്കൗണ്ട്. എനിക്ക് ഡൈവോഴ്സ് വേണം, എനിക്ക് ഡൈവോഴ്സ് വേണം, നമുക്ക് പിരിയാം.
എനിക്കറിയായിരുന്നു ഈ മൂന്നും ഫേക്ക് അക്കൗണ്ടായിരുന്നെന്ന്. നിനക്ക് ഞാൻ തരുന്ന സ്നേഹം, ഞാൻ അവർക്ക് ഓരോരുത്തർക്കും സ്നേഹം. ഇത് മൊത്തം ചെന്നെത്തുന്ന എവിടെയാ? ഈ മനസ്സിലാണ്, നിന്റെ ഈ ഹൃദയത്തിലാണ്. അപ്പൊ നീ സന്തോഷിക്കല്ലേ വേണ്ടത്? സന്തോഷിക്ക്, അല്ലാതെ പിരിയല്ല വേണ്ടത്. സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം.
എന്താ ഇവിടെ പരിപാടി?
ഞാൻ ചുമ്മാ.
നിങ്ങൾ ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നോ കേട്ടോ, പിള്ളേർ വളർന്നു വരുവാ, അറിയാവോ?
പിള്ളേർ പിന്നെ വളരെ കേളി ഇത്രയാവും, കുറച്ചൊക്കെ കഴിയുമ്പോ ഇത്രയാവും, കുറച്ചൊക്കെ കഴിയുമ്പോ വലുതാവും.
എന്നാലേ കുറച്ചു മുമ്പ് ഞാൻ അവന്റെ ഫോൺ വാങ്ങിച്ച് നോക്കിയായിരുന്നു. അവൻ FB login ചെയ്ത് 9 ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, അറിയാവോ?
അവന്റെ പ്രായം അതല്ലേ റിജി, നമ്മളും ആ പ്രായം കഴിഞ്ഞല്ലേ വന്നത്. ഇതിനൊക്കെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാവോ ചുമ്മാ? എന്താണ്?
എന്നാലേ ഇതുകൂടി കേട്ടോ, നിങ്ങൾ 9 തവണ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച ദേവിയില്ലേ, അത് അവനാന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പനും കൊള്ളാം മോനും കൊള്ളാം.
ദേവി നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ.
എന്തേ അച്ചാച്ചി മമ്മി എത്താറായോ?
ആ എടി, വയറ്റിലെ ഒരു ബസ് ഇറങ്ങിയത്, പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അവര് ഭക്ഷണം കഴിച്ചിട്ടാണോ വരുന്നേ?
നീ എന്ത് വർത്താനോ റിജി പറയുന്നത്? രാവിലെ വണ്ടിയെ കയറുന്നില്ല, എങ്ങനെ ഫുഡ് കഴിക്കാനാ?
അതെ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാ?
കറിക്കകത്ത് ഉപ്പ് കൂടിപ്പോയി.
നീ എന്ത് വർത്താനം റിജി പറയണത്? അവർക്ക് BP ഉള്ളതല്ലേ? ശ്ശേ.
എന്തേലും ഒരു ട്രിക്ക് പറഞ്ഞു തരുമോ?
എന്ത് ട്രിക്ക് ഇപ്പൊ പറയാനാണ്? നീ ഒരു കാര്യം ചെയ്, ഉരുളക്കിഴങ്ങില്ലേ, 4 ഉരുളക്കിഴങ്ങ് എടുത്ത് പീസ് പീസായിട്ട് കണ്ടിക്ക്. എന്നിട്ട് ആ കറിക്കകത്തോട്ടിട്. ഈ ഉരുളക്കിഴങ്ങിന് ഒരു പ്രത്യേകത ഉണ്ട്, അത് ഉപ്പ് വലിച്ചെടുത്തുള്ളൂ. മനസ്സിലായോ?
ആ, നല്ല ഐഡിയ. എന്തേ ഈ ഉരുളക്കിഴങ്ങ് കറിക്കകത്ത് ഉരുളക്കിഴങ്ങിട്ടാ ഉപ്പ് വലിച്ചെടുത്തോളൂല്ലോ.
നീ എന്ത് കറി ഉണ്ടാക്കിയേ?
ഉരുളക്കിഴങ്ങ് കറി.
അമ്മേ, ഫുഡ് കഴിച്ചായിരുന്നോ?
മോനെ, എന്തിന്? മോളുടെ കൈപ്പുണ്യം അറിയാനല്ലേ ഞങ്ങളങ്ങ് വരുന്നേ. അതുകൊണ്ട് ഒന്നും കഴിച്ചില്ല.
വേഗം പോര്.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.